ഏതാനും ചില ആഴ്ചകൾ നീണ്ടുനിന്ന റിപ്പോർട്ടർ ചാനലിന്റെ ടി ആർ പി റേറ്റിംഗിലെ അശ്വമേധം അവസാനിച്ചിരിക്കുകയാണ്. ഒരു പ്രത്യേക കാലയളവിൽ എത്ര സമയം സമൂഹത്തിലെ ഏതൊക്കെ വിഭാഗം പ്രേക്ഷകർ ചാനലുകൾ എത്ര സമയം കണ്ടു എന്നതാണ് ടി ആർ പി. ഇത് ഒരു മണിക്കൂർ, ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എന്നതാണ് കണക്ക്. ഓരോ ആഴ്ചകളിലുമാണ് ടി ആർ പി റേറ്റിംഗ് പുറത്തുവിടുന്നത്. നാൽപ്പത്തി അയ്യായിരം വീടുകളിൽ ബാർക്ക് ബാറോമീറ്റർ സ്ഥാപിച്ചാണ് ചാനൽ പരിപാടികളുടെ ജനപ്രിയത കണക്കാക്കുന്നത്. ശമ്പളം, വിദ്യാഭ്യാസം എന്നിവയെ അടിസ്ഥാനമാക്കി ഈ വീടുകളെ പന്ത്രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ഈ വീടുകളിലെ വൈദ്യുതി കണക്ഷൻ മുതൽ കാർ വരെയുള്ള പതിനൊന്ന് ഇനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പന്ത്രണ്ട് വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പ്രത്യേക പരിപാടി കാണുമ്പോൾ ഈ വീടുകളിലെ അംഗങ്ങൾ അവരുടെ വ്യൂവർ I D button അമർത്തും. ഇത്തരത്തിൽ ഈ വീടുകളിലെ ഓരോ അംഗങ്ങൾക്കും പ്രത്യേക I D ഉണ്ടാകും. ഇതിലൂടെ അവർ ചാനൽ കണ്ട സമയം രേഖപ്പെടുത്തും. പ്രായവ്യത്യാസമനുസരിച്ച് പ്രേക്ഷകന്റെ അഭിരുചികളും ഇത്തരത്തിൽ ശേഖരിക്കപ്പെടും. സംസ്ഥാനത്ത് മുൻനിര വാർത്താ ചാനലുകൾ തമ്മിലുള്ള ബാർക്കിങ്ങിലെ പോരാട്ടം തുടങ്ങിയിട്ട് കുറച്ചു നാളുകളെ ആകുന്നുള്ളൂ. ഒരു കാലത്തൊക്കെ റേറ്റിംഗിൽ asianet ആയിരുന്നു ബഹുദൂരം മുൻപിൽ. ആ പട്ടികയിൽ വിദൂരത്തായിരുന്നു മറ്റു ചാനലുകളുടെ സ്ഥാനം. എന്നാൽ ഇന്നിപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ഏഷ്യാനെറ്റും റിപ്പോർട്ടറും ട്വന്റി ഫോറുമാണ് പരസ്പരം കടുത്ത ഏറ്റുമുട്ടലുകൾ നടത്തുന്നത്. കുറച്ചാഴ്ചകളായി ഏഷ്യാനെറ്റിനെ മലർത്തിയടിച്ച് റിപ്പോർട്ടർ ചാനലായിരുന്നു റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ആഴ്ചകൾക്ക് ശേഷമാണ് ഒന്നാം സ്ഥാനം ഇപ്പോൾ asianet തിരികെ പിടിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്ന് ശതമാനത്തോടെയാണ് asianet ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. തൊട്ടു പിന്നിൽ എൺപത്തി ആറ് പോയിന്റുകളുമായി റിപ്പോർട്ടർ ചാനൽ രണ്ടാം സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. എഴുപത്തി ആറ് പോയിന്റുകളുമായി ട്വന്റി ഫോർ ചാനലാണ് നിലവിൽ മൂന്നാം സ്ഥാനത്ത്. തുടർച്ചയായി രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടതിന്റെ ക്ഷീണം ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായിരുന്നു. ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കുവാൻ വേണ്ടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ചാനൽ കൂടുതൽ സജീവമാവുകയായിരുന്നു. ചാനലിലെ മുൻനിര താരങ്ങളെല്ലാം നിലമ്പൂരിൽ ഗ്രൗണ്ടിലിറങ്ങി പ്രവർത്തിച്ചു. അന്തിച്ചർച്ചകളിൽ മാത്രം കാണാറുള്ള വിനു വി ജോൺ വരെ നിലമ്പൂരിന്റെ ഗ്രൗണ്ടിലെത്തി. ഇതിന്റെ എല്ലാ നേട്ടം ഏഷ്യാനെറ്റിന് ലഭിച്ചു. എന്നാൽ സർവ്വസന്നാഹങ്ങളും ഒരുക്കി നിലമ്പൂരിൽ പ്രത്യേക സ്റ്റുഡിയോ സംവിധാനം വരെ സെറ്റാക്കിയ റിപ്പോർട്ടറിന് പാളി. unni balakrishnan reporter വിട്ടത് ചാനലിന് തിരിച്ചടിയായി മാറുകയായിരുന്നു. കഴിഞ്ഞ മാസമാണ് unni balakrishnan reporter ടിവിയിൽ നിന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് മാറിയത്. സാങ്കേതിക തികവിന്റെ കാലത്ത് മലയാള ദൃശ്യമാധ്യമങ്ങൾ പരസ്പരം ശക്തമായ മത്സരം നടക്കുന്ന സമയമാണിത്. അതിനാൽ തന്നെ മാധ്യമപ്രവർത്തകരുടെ ഈ ചാനൽ മാറ്റത്തിനും പ്രാധാന്യമുണ്ട്. നികേഷ് കുമാർ മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് മാറിയ ശേഷം റിപ്പോർട്ടറിലുണ്ടായ പ്രധാന മാറ്റങ്ങളിൽ ഒന്നായിരുന്നു ഉണ്ണി ബാലകൃഷ്ണന്റെ കൂടുമാറ്റം. അതിനാൽ തന്നെ ഈ വിടവുകൾ നികത്തുന്നതിനായി reporter tv വലിയ ശ്രമം നടത്തുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ജിമ്മി ജെയിംസിനെ കൂടാതെ അഭിലാഷ് മോഹനെയും റിപ്പോർട്ടറിൽ എത്തിക്കുവാനുള്ള ശ്രമം നടന്നിരുന്നു എന്നാണ് വിവരം. അങ്ങനെയാണ് ഏഷ്യാനെറ്റിന്റെ ആദ്യകാലത്തെ തുറുപ്പുചീട്ടായ ജിമ്മി ജെയിംസ് റിപ്പോർട്ടറിലേക്ക് എത്തുന്നത്.
നിലവിൽ മാതൃഭൂമി ന്യൂസിലെ അസിസ്റ്റന്റ് എഡിറ്ററായ അഭിലാഷിനായി വലിയ ശ്രമമാണ് റിപ്പോർട്ടർ നടത്തിയത്. ടെലിവിഷൻ വാർത്താ അവതരണ രംഗത്ത് ഏറെ ആരാധകരുള്ള മാധ്യമപ്രവർത്തകൻ കൂടിയാണ് അഭിലാഷ് മോഹൻ. നികേഷ് കുമാർ റിപ്പോർട്ടറിന്റെ നേതൃത്വം കൈയാളിയിരുന്ന സമയത്തായിരുന്നു അഭിലാഷിന് പിന്തുണ ലഭിച്ചു തുടങ്ങിയത്. അഭിലാഷിന്റെ പ്രൈം ടൈം ചർച്ചകൾക്ക് വലിയ റേറ്റിംഗും അക്കാലത്തുണ്ടായിരുന്നു. ഇതുകൊണ്ട് കൂടിയായിരുന്നു അഭിലാഷിനെ പഴയ തട്ടകത്തിലേക്ക് എത്തിക്കാൻ റിപ്പോർട്ടർ ശ്രമിച്ചത്. എന്നാൽ റിപ്പോർട്ടറിലേക്ക് മടങ്ങിയെത്തുന്നതിനെ കുറിച്ച് അഭിലാഷ് ഇതുവരെ തീരുമാനമൊന്നും എടുത്തിട്ടില്ലെന്നാണ് വിവരം. അതേസമയം ദൃശ്യമാധ്യമ രംഗത്ത് ദീർഘകാലത്ത് അനുഭവ സമ്പത്തുള്ള ആളാണ് Jimmy James. T V I, N T V എന്നിവിടങ്ങളിലൂടെ മാധ്യമപ്രവർത്തനം ആരംഭിച്ച ജിമ്മി ജെയിംസ് രണ്ടായിരത്തി ഒന്നിലാണ് asianet ന്യൂസിന്റെ ഭാഗമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ asianet ന്യൂസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ കോർഡിനേറ്റിംഗ് എഡിറ്റർ സ്ഥാനത്ത് വരെ എത്തിയിരുന്നു ജിമ്മി ജെയിംസ്. ഏതായാലും ജിമ്മിയെ മുൻനിർത്തി ഒരു തിരിച്ചുവരവിനാണ് റിപ്പോർട്ടർ ഇനി ശ്രമിക്കുക. കോൺഗ്രസിന്റെ ബഹിഷ്കരണവും ചാനലിന് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് റിപ്പോർട്ടർ ചാനലുമായുള്ള എല്ലാ ബന്ധങ്ങളും congress അവസാനിപ്പിക്കുന്നത്. മുൻ K P C C president K Sudhakaran ചാനലിനെതിരെ circular പോലും പുറത്തിറക്കിയിരുന്നു. പിന്നീട് കോൺഗ്രസിന്റെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിനെ ഊത്ത് congress എന്ന ചാനൽ അധിക്ഷേപിച്ചുവെന്ന ആരോപണവും ഉയർന്നു. കോൺഗ്രസിന്റെ യുവ നേതാക്കൾ ഉൾപ്പെടെ ചാനലിനെതിരെ രംഗത്ത് വന്നു. ബഹിഷ്കരണം കൂടുതൽ കടുപ്പിക്കുകയും ചെയ്തു. കോൺഗ്രസിന് മാത്രമല്ല ചാനലിനോട് എതിർപ്പുള്ളത്. ചാനലിന്റെ മറ്റൊരു മുഖമായ സ്മൃതി പരുത്തിക്കാരനോട് സി പി എമ്മിന് അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത്. ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾക്കും ചാനലിനോട് അനിഷ്ടം തന്നെയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയെയും വെറുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും ചാനൽ പലപ്പോഴും ബാർക്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരാറുള്ളത് അട്ടിമറികളാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഏതായാലും റിപ്പോർട്ടർ രണ്ടാം സ്ഥാനത്തേക്ക് വന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവെ ഹാപ്പിയാണ്. ഏഷ്യാനെറ്റിനോട് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും റിപ്പോർട്ടർ വീണതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും.